ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും കണ്ടുനോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ബ്രെഡും തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും വെച്ചാണ് നമ്മൾ സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു 5 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ കൈ കൊണ്ട് തന്നെ പീസാക്കി എടുക്കാം. ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ദേ അരക്കപ്പ് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഒരു 5-6 കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ആവശ്യത്തിന് മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനിതേ എല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ അതേ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റണേണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഇതൊന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോണ കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂണോളം പാലാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. ഇനി ഇത് നമുക്ക് ലേശ ലേശമായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത ശേഷം വേണം നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ 3 ടേബിൾ സ്പൂൺ പാല് മാത്രം മതിയാവും, അതിൽ കൂടുതലൊന്നും വേണ്ട. അതും ലേശ ലേശമായിട്ട് ഒഴിച്ചു കൊടുത്ത ശേഷം നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത ശേഷം ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ എല്ലാം തന്നെ ചെയ്തെടുക്കാം. നിമിഷ നേരം കൊണ്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാകും. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ ചെറിയ ഉരുളകളാക്കി എടുത്ത ശേഷം നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ദേ ചട്ടിയിൽ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ദേ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാണ് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കിനി ഇത് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് തന്നെ റെഡിയാകും, അധികം ടൈം എടുക്കില്ല. ഒന്നാമത് ബ്രെഡാണല്ലോ, അതുകൊണ്ട് തന്നെ വേഗം തന്നെ കുക്കായി കിട്ടിക്കോളും. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പുറം ഭാഗം ഒരു ക്രിസ്പിനെസ്സും അതേപോലെ തന്നെ ഉൾഭാഗം നല്ല സോഫ്റ്റ്നെസ്സും ആയിരിക്കും കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതേ എല്ലാം തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ട് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എത്രത്തോളം സോഫ്റ്റ് ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല നല്ല സോഫ്റ്റ്നെസ് ഉള്ള നല്ല അതേപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Bye bye.